ഈ പ്രാവശ്യം ഈ സർക്കാർ എന്തിൻ്റെ പേരിലാണ് അധികാരത്തിൽ വന്നത്? തിരിച്ച് അവർ ചെയ്ത ഒരു ഒരു വികസന പ്രവൃത്തിയുടെ പേരിലാണോ? പാർട്ടി അനുമതി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹം പോയിരിക്കുന്നത്. അതിനകത്തിപ്പോൾ കോൺഗ്രസിന് വേറെ സ്റ്റാൻഡില്ല. പക്ഷേ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതിനോട് യോജിപ്പില്ല. എന്താണ്? സർജിക്കൽ സ്ട്രൈക്ക് ഇതിനു മുമ്പ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് യാഥാർത്ഥ്യമല്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇപ്പോൾ ആവശ്യം എന്താ? അവരുടെ സ്ഥാനാർത്ഥി ജയിക്കണം. അവരെന്തും പറയും. എന്തും പറയുന്നതിന് എൻ്റെ പിതാവിനെ പറ്റി എന്തൊക്കെ പറഞ്ഞു? ഞങ്ങളുടെ ലീഡർഷിപ്പ് തീരുമാനിക്കും ആരെ വേണം ആരെ വേണ്ട എന്നുള്ളത്. ലീഡർഷിപ്പിന് എന്നും അറിയാലോ. നിങ്ങൾക്കറിയാം, എ കെ ആന്റണി എത്ര വർഷം അദ്ദേഹം പ്രവർത്തിച്ചിട്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. ഉമ്മൻചാണ്ടി, ശ്രീ കെ കരുണാകരൻ എത്ര വർഷങ്ങളുടെ പരിചയമുണ്ട്. അതിൽ യാഥാർത്ഥ്യം ഉണ്ടാകത്തില്ല, യാഥാർത്ഥ്യമില്ല. കാരണം കുടുംബത്തിൽ നിന്ന് ഒരാളെ മത്സരിക്കത്തുള്ളൂ.
നമസ്കാരം. പുതുപ്പള്ളിയുടെ ജനനായകൻ സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനും പുതുപ്പള്ളിയുടെ എം എൽ എയുമായിട്ടുള്ള ശ്രീ ചാണ്ടി ഉമ്മനാണ് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം സർ.
നമസ്കാരം.
സാർ, ഇപ്പം ഈ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതി നമ്മൾ സംസാരിച്ചു പോകേണ്ട ആദ്യ വ്യക്തിത്വമാണ് സാറിൻ്റെ പിതാവ് ഉമ്മൻചാണ്ടി സാർ. സാറിന് സ്വാഭാവികമായും നമുക്കറിയാം ജനകീയതയുടെ അങ്ങേയറ്റമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന ഒരു രണ്ട് വാക്ക്. നമ്മൾ ആ വിലാപയാത്ര കേരളം കണ്ടതിൽ ഏറ്റവും വൈകാരികമായി, അത് എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള ആളുകൾ പോലും കേരളം ഒന്നാകെ ഒഴുകിയെത്തിയതാണ്. സാറിൻ്റെ പിതാവിൻ്റെ ഓർമ്മകളിൽ നിന്ന് തന്നെ തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ എന്തൊക്കെ ക്വാളിറ്റീസാണ് സാർ ഇപ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റെടുത്തിട്ടുള്ളത്?
അല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ശൈലിയൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലിയും ജീവിത സാഹചര്യമായിരുന്നു. സ്വാതന്ത്ര്യ ആ കാലഘട്ടത്തിൻ്റെ അനുഭവം ഒക്കെ ഉള്ള സമയത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം. അതിനുശേഷം നിങ്ങൾക്കറിയാം, അദ്ദേഹം ഒരു വിദ്യാർത്ഥിയായിരിക്കെ തന്നെ രാഷ്ട്രീയത്തിലിറങ്ങി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചാണ് അമ്പത്തിമൂന്ന് വർഷക്കാലം ഈ നാടിൻ്റെ സ്നേഹം പിടിച്ചു പറ്റിയത്. എൻ്റെ ഒരു ജീവിതം അതിന് വേറൊരു ട്രാക്കാണ്. അവിടെ എനിക്ക് കുറച്ചുകൂടെ ഒരു പോസിറ്റീവ്സ് ഉണ്ടെന്ന് ഞാൻ പറയും അദ്ദേഹത്തിന് കിട്ടിയതിനെക്കാട്ടിൽ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകൻ എന്ന നിലയ്ക്ക് ഉള്ള പോസിറ്റീവ്സ് സ്വാഭാവികമായിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി വെച്ച് നോക്കുകയാണെങ്കിൽ ആൾക്കാരുമായി ഇടപെടുന്നത്, എല്ലാവരെയും തൻ്റെ അടുത്ത് വരുന്ന എല്ലാവരെയും സഹായിക്കുന്നൊരു കാഴ്ച, അല്ലെങ്കിൽ അത് സഹായിക്കുന്ന മറ്റുള്ളവർ അറിയാത്ത പറഞ്ഞു വിടുന്നൊരു കാഴ്ച, അതൊക്കെ വളരെ റെയറായിട്ട് മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കത്തുള്ളൂ. അത് എല്ലാവർക്കും അത് സാധിക്കുമെന്ന് ചോദിച്ചാൽ സാധിക്കുക എളുപ്പമല്ല.
അപ്പോൾ അദ്ദേഹത്തെ ഈ നാടിന്നും സ്നേഹിക്കുന്നത് ആ ഒരു ഓർമ്മയുടെ തുടർച്ചയായിട്ടാണ്. തീർച്ചയായിട്ടും ഇവിടെ അമ്പത്തിമൂന്ന് വർഷക്കാലവും അവസാനത്തെ ഒരു അഞ്ച് മാസം ഒഴിച്ച് എല്ലാ ഞായറാഴ്ചയും ഈ നാട്ടിൽ, പിന്നെ ശനിയും ഞായറുമായി ഇവിടെ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ നാടുമായി അത്രയ്ക്ക് അടുത്ത ബന്ധം അദ്ദേഹം വളർത്തിയെടുത്തു. അപ്പം അത് നമ്മൾ ആ ഒരു തലത്തിലേക്ക് വളരണമെങ്കിൽ സമയമെടുക്കും. നമ്മളത് പതുക്കെ പതുക്കെ അതിന് ശ്രമം നടത്തുന്നു. ആ ശ്രമം നടത്താനേ പറ്റത്തുള്ളൂ. ശ്രമത്തിൽ സക്സസ്ഫുൾ ആവുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാലം പറയേണ്ട കാര്യം. പക്ഷേ അദ്ദേഹം ഈ നാടുമായി ഇഴചേർന്ന പോലെ, കാരണം ഓരോ കുടുംബത്തിലെ അംഗമാണ്, ഓരോ കുടുംബത്തിലെയും സഹോദരനാണ്. അപ്പം അതേപോലെ വളരുവാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാലമേ തെളിയിക്കത്തുള്ളൂ, ശ്രമിക്കാനേ പറ്റുള്ളൂ.
സാർ, അതേപോലെ ഇപ്പോൾ ഒരു പ്രസന്റ് രാഷ്ട്രീയ സിറ്റുവേഷനിലേക്ക് വന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത്യാവശ്യം ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോവുകയാണ്. വളരെ മികച്ച രീതിയിൽ കോൺഗ്രസിനെ കൊണ്ടുപോയി എന്ന അഭിപ്രായം, സ്വന്തമായി അഭിപ്രായപ്പെടുന്ന k sudhakaran എ അദ്ദേഹം kpcc അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറ്റി. പകരം അത്ര അധികം ഫെമിലിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല Sunny Joseph. അദ്ദേഹം നിയമസഭാ സാമാജികനാണ്, പക്ഷെ നമ്മുടെ ഈ നാട്ടിലൊന്നും അദ്ദേഹം വലിയൊരു ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് അല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനിയും മൂന്നാമത് ഒരിക്കൽ കൂടി പിണറായി വിജയൻ ഭരണത്തിലേക്ക് വരുമെന്ന് ഇടതുപക്ഷ സൈബർ ഇടങ്ങൾ മുഴുവൻ ആവർത്തിച്ച് പറയുമ്പോൾ ഇപ്പോൾ പുതിയ നേതൃത്വത്തിൻ്റെ കീഴിൽ കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചുവരവിന് സാധ്യതയുണ്ട്?
എന്ത് പ്രതിസന്ധിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രതിസന്ധി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളായിട്ട് പറയുന്നേ പ്രതിസന്ധികളൊന്നും പുതുമയല്ല. പ്രതിസന്ധികൾ പക്ഷേ തൽക്കാലം ഇല്ല. പ്രതിസന്ധി ഇല്ലാത്ത വിധമാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. എവിടെ പ്രതിസന്ധി? ഏതെങ്കിലും ഒരു ഞങ്ങൾ എല്ലാ മണ്ഡലത്തിലും കുടുംബസംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക വാർഡ് അടിസ്ഥാനത്തിൽ. ഞാൻ എത്രയോ സ്ഥലത്ത് പോയി. വളരെ ശക്തമായിട്ടുള്ള ഒരു പിന്തുണ, ജനകീയ പിന്തുണ അവിടെ പാർട്ടിക്ക് ലഭിക്കുന്നതാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത് അടിത്തട്ടിൽ.
മൂന്നാമതായിട്ട് വരുന്ന ഇനിയും ഒരു പിണറായി വിജയൻ സർക്കാർ വരാതിരിക്കാൻ
അല്ല, സ്വാഭാവികമായിട്ടും നാച്ചുറൽ കണ്ടീഷൻസിൽ ഒരിക്കലും ഈ ഗവൺമെൻറ് തിരിച്ചു വരാൻ സാധിക്കത്തില്ല. നമുക്കറിയാം, കേരളത്തിലെ ട്രെൻഡ് എപ്പോഴും ആൻറ്റി ഇൻകംബൻസി ഉള്ള ട്രെൻഡ്. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ എഴുപത്തിയേഴിലുമാണ് വ്യത്യസ്തത വന്നത്. എഴുപത്തിയേഴില് ഇന്ത്യയിൽ മൊത്തം വിരുദ്ധ തരംഗം അടിച്ചപ്പോൾ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ജനങ്ങൾക്ക് അച്ചടക്കം വന്നതായി തോന്നി, വികസനം ഉണ്ടായതായി തോന്നി, ആ ഗവൺമെന്റിനെ പിന്തുണച്ചു. അത് വികസനം കണ്ടിട്ടാ, മാറ്റം കണ്ടിട്ടാ ആ സമയത്തെ. ഈ പ്രാവശ്യം ഈ സർക്കാർ എന്തിൻ്റെ പേരിലാണ് അധികാരത്തിൽ വന്നത്? തിരിച്ച് അവർ ചെയ്ത ഒരു ഒരു വികസന പ്രവൃത്തിയുടെ പേരിലാണോ? അവർ ചെയ്ത ഒരു എന്താ സമൂഹത്തിൽ ഒരു അച്ചടക്കം എങ്ങനെ കൊണ്ടുവരുവാൻ സാധിച്ചോ?
അത് യു ഡി എഫിൻ്റെ
ഞാൻ പറഞ്ഞു വരട്ടെ. അപ്പം അവരധികാരത്തിൽ വന്ന് കോവിഡ് എന്ന് പറഞ്ഞ പ്രത്യേകമായ ഒരു സാഹചര്യം ലോകം മൊത്തം ഉണ്ടായപ്പോൾ അതിൻ്റെ ഗുണഭോക്താവെന്ന നിലയിലേ ഉള്ളൂ. അവർ ചെയ്ത വികസനത്തിന്റെ പേരിലല്ല, അവർ കൊണ്ടുവന്ന മാറ്റത്തിന്റെ പേരിലല്ല, ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നല്ല. ജന ചില തെറ്റിദ്ധാരണകൾ പരത്തിയും ഏറ്റവും കുറവ് വോട്ടിംഗ് നടത്തിയുമാണ് നടന്നുമാണ് ഈ ഇലക്ഷൻ അവർ ജയിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറവ് വോട്ടുകളൊന്നാണ്. അപ്പോൾ ആ അസാധാരണ സാഹചര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇപ്പം അസാധാരണ സാഹചര്യമില്ല, കോവിഡില്ല, കോവിഡിന്റെ ഭയമില്ല, ജനങ്ങൾ ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് വോട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഈ സർക്കാർ തിരിച്ചു വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് വലിയൊരു വിജയമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആ അത് കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനലിൽ നിന്ന് തന്നെ നമുക്ക് ലോക്കൽ ബോഡി ഇലക്ഷനെ കാണാം. അപ്പോൾ അങ്ങ് പറയുന്നതുമായി ബന്ധപ്പെടുത്തി ഈ പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ വാർഡ് അടിസ്ഥാനത്തിലുമൊക്കെ എൽ ഡി എഫിൻ്റെ ജനകീയ അടിത്തറ വിപുലപ്പെടുന്നു എന്നതല്ലേ അതിൻ്റെ ഒരു സൂചന?
എങ്ങനെ എങ്ങനെ വിപുലപ്പെടുത്തുന്നു പറയുന്നത്? എങ്ങനെ വിപുലപ്പെടുത്തുന്നു പറയുന്നത്?
അല്ല, കഴിഞ്ഞ തവണ അവർ വിജയിച്ചു വന്നതല്ലേ?
കഴിഞ്ഞ തവണ എങ്ങനെ വിജയിച്ചു? കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചു വന്നത് കോവിഡിന്റെ കാലത്തിലല്ലേ? രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നത് കോവിഡിന്റെ കാലഘട്ടത്തിലല്ലേ നടന്നത്? അല്ലാതെ ഫ്രീ ജനങ്ങൾക്ക് ഭയമില്ലാതെ പോയി വോട്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ? ഇല്ല. ഇപ്പോൾ അതല്ല. ഈ തെരഞ്ഞെടുപ്പിൽ കേരളം കാണാൻ പോകുന്നത് പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് ഒരു ഭയമില്ലാതെ പോയി വോട്ട് ചെയ്യും. ഈ സർക്കാരിനെ വോട്ട് ചെയ്ത് പുറത്താക്കും.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ ദിവസം അങ്ങയുടെ പിതാവിൻ്റെ കല്ലറയിൽ വന്നു വളരെ വികാര നിർഭരനായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. നിലമ്പൂരിൽ പി വി അൻവർ ഒരു ഫാക്ടർ ആകുമോ?
അല്ല, അത് നിലമ്പൂരുകാരാ പറയേണ്ടത്. എനിക്കതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് അവിടെ ചെല്ലുമ്പോഴേ ജന നിലമ്പൂരുകാർ പറയും.
അല്ല, കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശ് ഏട്ടൻ, നമ്മുടെ സുഹൃത്തായിട്ടുള്ള പ്രശാന്ത് നിലമ്പൂരിൻ്റെ ഏട്ടനാണ്. അപ്പോൾ വി വി പ്രകാശിനെ വളരെ അൻവർ പതിനായിരത്തിൽ പരം വോട്ടിന് ജയിച്ചതിന് ശേഷം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് കഴിഞ്ഞ തവണ നിലമ്പൂരിൽ ജയിക്കുന്നത്. പ്രകാശ് ഏട്ടൻ ആകസ്മികമായി നമ്മളെ വിട്ടുപോവുകയും ചെയ്തു. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചിട്ടാണ് വി വി പ്രകാശ് പരാജയപ്പെട്ടതെന്ന് ഒരു ധ്വനി അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരുന്നു.
പരാജയപ്പെട്ടത്.
അത് എം വി ഗോവിന്ദൻ മാഷൊക്കെ അത് ഏറ്റെടുത്തങ്ങ് വലിയ വിപുലീകരിച്ചങ്ങ് പറയുകയും ചെയ്തു.
അദ്ദേഹത്തിൻ്റെ മാളൊന്നും അങ്ങനെ പറഞ്ഞായിട്ട് ഞാനറിയുന്നില്ല. നിങ്ങളുടെ ഇന്റർ നിങ്ങളുടെ ഇന്റർപ്രിട്ടേഷനാ.
ഫേസ്ബുക്ക്
നിങ്ങളുടെ
അല്ല, അവരെ നന്ദന എന്ന് പറഞ്ഞ കുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്, മരിച്ച എൻ്റെ മരിച്ച അച്ഛനെ മരിച്ച അച്ഛനാണ് ഒന്നുകൂടെ ജീവിച്ചിരിക്കുന്ന അച്ഛനേക്കാൾ കരുത്തൻ.
എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു? അപ്പൊ ഞങ്ങളെല്ലാം അങ്ങനെ വിശ്വസിക്കുന്നവര്, ഞങ്ങളുടെയൊക്കെ വിശ്വാസം അതാ.
അല്ല, ആ കുടുംബമായിട്ട് ഇപ്പോഴും കോൺഗ്രസിന് നല്ല ബന്ധമുണ്ട്.
അല്ല, ഈ പറഞ്ഞ ഇത് ഇലക്ഷനുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുത്തിയെന്ന് എനിക്കറിയില്ല. ഇപ്പം എൻ്റെ ഫാദറിനെ സംബന്ധിച്ച് ഞാൻ കരുതുന്ന ഇന്നും അദ്ദേഹം ഈ നാടിന് പ്രഭാവമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ്.
അല്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഇങ്ങനെ.
എന്ത് പറഞ്ഞു?
അദ്ദേഹം പറഞ്ഞു,
ആ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിന്നെ അതല്ലാതെ പിന്നെ എന്താ പറയുക?
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇപ്പൊ ആവശ്യം എന്താ? അവരുടെ സ്ഥാനാർത്ഥി ജയിക്കണം. അവരെന്തും പറയും. എന്തും പറയുന്നതിന് എൻ്റെ പിതാവിനെ പറ്റി എന്തൊക്കെ പറഞ്ഞു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിമാര്, ഇവിടുത്തെ മന്ത്രിമാര്, ഇന്നത്തിരിക്കുന്ന മന്ത്രിമാരെന്തൊക്കെ പറഞ്ഞു? എന്തെങ്കിലും സത്യമുണ്ടോ? ഇപ്പൊ പുള്ളി പറഞ്ഞ വേദവാക്യമാണോ? അല്ല.
എം സ്വരാജാണ് അവിടുത്തെ സ്ഥാനാർത്ഥി.
അതുകൊണ്ട്
അല്ല, എം സ്വരാജ് സി പി ഐഎമ്മിന്റെ അങ്ങയുടെ ഉൾപ്പെടെയുള്ള ആളുകളുമായി മികച്ച സൗഹൃദമുള്ള ഒരു വ്യക്തിയല്ലേ?
ആണ്. അതുകൊണ്ട്
സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ ഗോതയിൽ ഇറങ്ങിയാൽ ആര്യാടൻ ഷൗക്കത്തിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ കാൻഡിഡേറ്റ് എം സ്വരാജാണെന്നാണ് C P R C P M cyber.
അതെ, അതെങ്ങനെ C P എംകാർ അതല്ലേ പറയുള്ളൂ. സി പി എംകാർ പറയുന്നതാണോ ഞങ്ങളുടെ വേദവാക്യം? ഞങ്ങൾക്കറിയാലോ ആര്യാടനാണ് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന്. അവിടെ എത്രയോ വർഷമായി പൊതുപ്രവർത്തനം നടത്തി, നിലമ്പൂര് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായി, അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്കാര സമിതിയുടെ ചെയർമാനായിട്ട് എത്രയോ വർഷങ്ങളായി അദ്ദേഹം ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നു.
പക്ഷേ ഈ
ആ സ്വരാജിനെക്കാട്ടി ഒരു പടി മുന്നിലാണെങ്കിലേ ഉള്ളൂ പൊതുപ്രവർത്തന കാര്യത്തിൽ.
അൻവറോട് തോറ്റതാണ് അവിടെ.
സ്വരാജും തോറ്റയാ കെ ബാബുവിനോട്.
സ്വരാജ് ജയിച്ചിട്ടാണ് തോറ്റത്.
സ്വരാജ് തോറ്റല്ലോ. പുള്ളി അവിടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്നു, സ്വരാജും തോറ്റിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആപേക്ഷികമായിട്ടുള്ള കാര്യമാണ്, ആ സാഹചര്യം അനുസരിച്ചുള്ള കാര്യമാണ്. അതൊക്കെ അങ്ങനെ കിടക്കും.
അങ്ങയുടെ ഒരു പ്രഡിക്ഷൻ എന്താണ്? നിലമ്പൂരിൽ യു ഡി എഫ് എത്ര വോട്ടിന്?
നൂറ് ശതമാനം ഇരുപത്തയ്യായിരം വോട്ടിൽ പരം ജയിക്കാൻ പോവുക.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങൾ ഈ സ്ഥാനാർത്ഥിയെ തിരക്കി നടക്കാതെ നിങ്ങൾ നാട്ടുകാരനായിട്ടുള്ള സ്വരാജിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു.
ആ
അപ്പോൾ അതിനൊരു കൃത്യമായ ഒരു മറുപടിയാണ് സി പി ഐ എം കൊടുത്തത്. സ്വരാജ്
അതിനിപ്പം ഞങ്ങളെന്ത് വേണം? അവർ സ്ഥാനാർത്ഥി തീരുമാനിച്ചു. ഞങ്ങളുടെ നേതാവിന് അത്രയും ക്രെഡിബിലിറ്റി ഉണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. പുള്ളി പറഞ്ഞപ്പോൾ തന്നെ അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെങ്കിൽ അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? അപ്പൊ അവർക്ക് ഞങ്ങളുടെ ഒരാൾ പറയേണ്ടി വന്നല്ലോ.
പുതുപ്പള്ളിയിലേക്ക് വന്നാൽ അങ്ങേ വളരെ കേന്ദ്രീകരിച്ച് പുതുപ്പള്ളി മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റൊരു ചെറുപ്പക്കാരാണ് ജെയ്ക് സി തോമസ്. അങ്ങേക്ക് ഒത്തൊരു എതിരാളി, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു മരണമുണ്ടാക്കിയ ഒരു സഹതാപ തരംഗമാണ് അങ്ങ് ജയിച്ചു വരാൻ കാരണമെന്നൊക്കെ സി പി എം സൈബർ ഇടങ്ങൾ പറയുന്നുണ്ട്. അടുത്ത തവണ ഒരു തിരഞ്ഞെടുപ്പിൽ ജെയ്ക്കിനെ നേരിടാൻ ഇവിടെ ആത്മവിശ്വാസം.
അതിനു മുമ്പ് രണ്ട് പ്രാവശ്യം തോറ്റത്, അതിന് ആദ്യത്തെ പ്രാവശ്യം തോറ്റ എത്ര വോട്ടിനാ? കഴിഞ്ഞ അതിന് അതിന് മുമ്പത്തെ പ്രാവശ്യം എൻ്റെ ഞാൻ ജയിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇലക്ഷൻ എത്ര വോട്ട് തോറ്റു, എൻ്റെ ഇലക്ഷൻ എത്ര വോട്ട് തോറ്റു? മൂന്ന് പ്രാവശ്യം തോറ്റേ. അപ്പൊ മൂന്ന് പ്രാവശ്യം തോറ്റിട്ടുണ്ടെന്ന് യാഥാർത്ഥ്യമാണല്ലോ.
ഒരു തവണ കൂടി ജെയ്ക്കിനെ നിർത്തിയാൽ
അദ്ദേഹം മത്സരിച്ചോട്ടെ, സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമാകുമ്പോൾ എല്ലാവർക്കും അവസരമുണ്ടല്ലോ, അവർക്ക് അവരുടെ പാർട്ടിക്ക് തീരുമാനിക്കാം, ഒരു പ്രശ്നമില്ല.
പുതുപ്പള്ളി വിട്ടുകൊടുക്കാൻ ഉദ്ദേശമില്ല.
അല്ല, ഞങ്ങ ഞാൻ എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനം മുന്നോട്ട് പോകും ശക്തമായി.
പുതുപ്പള്ളിയിൽ എൽ ഡി എഫിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
എന്ത് സാധ്യത
ഇല്ല, അവർ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഒരു ചെറുപ്പക്കാരനെ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറയുമ്പോൾ
ചെയ്തോട്ടെ, അവർ അവരുടെ അവകാശമല്ലേ, ഞാൻ എനിക്ക് തടയാൻ പറ്റുമോ? എം എൽ എ നില എൻ്റെ പ്രവർത്തനം ഞാൻ മുന്നോട്ട് പോകും, അവരവരുടെ പ്രവർത്തനം നടത്തട്ടെ, ജനങ്ങൾ തീരുമാനിക്കും. ജനങ്ങളാണല്ലോ അൾട്ടിമേറ്റ് ഡിസിഷൻ മേക്കേഴ്സ്, അവർ തീരുമാനിക്കട്ടെ.
മറ്റൊരു കാര്യം, നമ്മൾ ഈ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയാൽ Shashi Tharoor എന്ന് പറയുന്നത് ഒരു വിശ്വപൗരനാണ്. അപ്പോൾ കോൺഗ്രസിന് ഇപ്പം മുന്നിൽ നിർത്താൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു വ്യക്തിത്വം, കേരളത്തിൽ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു നേതാവ് കോൺഗ്രസിനില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. സ്വാഭാവികമായിട്ടും ആ മനുഷ്യനെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്ന ഒരു തോന്നൽ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. കാരണം ശശി തരൂരിനെ മുൻനിർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേരളത്തിൽ മത്സരിച്ചാൽ വിജയിക്കുമെന്നൊരു പൊതു സംസാരമുണ്ട്. പക്ഷേ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക്, അദ്ദേഹം ബി ജെ പിയുടെ വക്താവാണ്, നമ്മുടെ രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ അദ്ദേഹം ഒരു സർവകക്ഷി സംഘത്തിൻ്റെ തലവനായി പോകുന്നതിന് എന്താണ് പ്രശ്നം? അദ്ദേഹം അവിടെ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം നാടിൻ്റെ കാര്യമല്ലേ പറയേണ്ടത്?
അല്ല, പാർട്ടിയുടെ അനുമതി കൂടി ചേർത്താണല്ലോ അദ്ദേഹം പോയിരിക്കുന്നത്. പാർട്ടി അനുമതി കൊടുത്തതിന്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹം പോയിരിക്കുന്നത്. അതിനകത്തിപ്പോൾ കോൺഗ്രസിന് വേറെ സ്റ്റാൻഡില്ല. പക്ഷേ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതിനോട് യോജിപ്പില്ല. എന്താണ്? സർജിക്കൽ സ്ട്രൈക്ക് ഇതിനു മുമ്പ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് യാഥാർത്ഥ്യമല്ല. അപ്പൊ അത് ഇന്ത്യയുടെ കാര്യമല്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ സിംഗിന്റെ സമയത്ത് പലതവണ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം മറക്കാൻ അങ്ങനെ പറ്റും? അത് ഇന്ത്യയല്ലേ? ഇത് മാത്രമാണോ ഇന്ത്യയുടെ കാര്യം പറയുന്നത്? അതും ഇന്ത്യയുടെ കാര്യമാണ്. അത് ഇന്ത്യയുടെ അഭിമാന പ്രശ്നമാണ്. ഇന്ത്യ ഇന്ത്യയുടെ പല സേനാ ഉദ്യോഗസ്ഥരും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. അത് പക്ഷേ നമ്മൾ പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ യാഥാർത്ഥ്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നാണോ?
അതല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ പറയാത്തത് പറയരുത്. Shashi Tharoor അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇതിനു മുമ്പ് സർജിക്കൽ സ്ട്രൈക്ക് നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് യാഥാർത്ഥ്യമല്ല. അതായത് പത്തൊമ്പതിന് നടന്ന സർജിക്കൽ സ്ട്രൈക്കാണ് ആദ്യത്തേന്ന് പറഞ്ഞു. അതല്ല യാഥാർത്ഥ്യം. അതിനു മുമ്പ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. ആ സ്ട്രൈക്കിനെ കുറിച്ച് എന്താ പറയാത്തെ? അതും കൂടെ പറയണം. അവിടെയാണ് അദ്ദേഹത്തിന് വീഴ്ച പറ്റിയെന്ന് തോന്നുന്നത്.
പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നത് K C Venugopal, V D Satheesan, അതേപോലെ ആ അങ്ങനെയുള്ള ആളുകളൊക്കെ ചേർന്ന് ശശി തരൂരിനെ ഒതുക്കുകയാണെന്നൊരു പൊതുവിലൊരു സംസാരം.
ഇത് ഇവരാരും പറഞ്ഞല്ലോ ഈ സ്റ്റേറ്റ്മെന്റ് ഈ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞതല്ലേ? അത് ശരിയല്ല എന്നാ പാർട്ടി പറഞ്ഞത്. അതിനകത്ത്
അല്ല, വി ഡി സതീശനെ കൊണ്ട് ഇനിയും മുൻനിർത്തിക്കൊണ്ട് യു ഡി എഫിനൊരു തിരിച്ചു വരവ്.
അല്ല, ഞങ്ങളുടെ ലീഡർഷിപ്പ് തീരുമാനിക്കും ആരെ വേണം ആരെ വേണ്ട എന്നുള്ളത്. ലീഡർഷിപ്പിന് എന്നും അറിയാലോ. നിങ്ങൾക്കറിയാം, എ കെ ആന്റണി എത്ര വർഷം അദ്ദേഹം പ്രവർത്തിച്ചിട്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. ഉമ്മൻചാണ്ടി, ശ്രീ കെ കരുണാകരൻ എത്ര വർഷങ്ങളുടെ പരിചയമുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ സമ്പത്ത് ഉള്ള നേതാക്കന്മാരാണ് ഇവിടെ എന്നും മുന്നോട്ട് വരുന്നത്. അതിന് പാർട്ടിക്കറിയാം ആരെ വേണമെന്ന്. അത് കെ സി വേണുഗോപാലിൻ്റെയും വി ഡി സതീശൻ്റെയും എല്ലാ ലീഡർഷിപ്പിലാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ.
പക്ഷെ ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പക്ഷെ എന്തുകൊണ്ട് ലീഡറിന്റെ മകൾ പപ്പേട്ടി പപ്പേച്ചി ഇല്ലേ, പപ്പേച്ചി എന്തുകൊണ്ട് ഇവ ബി ജെ പിയിലേക്ക് പോയി?
അതിപ്പോൾ അവരുടെ ഇഷ്ടമല്ലേ, അവർ പോയിക്കോട്ടെ.
അല്ല, ലീഡറിന്റെ കേരളത്തിലെ അനിഷേധ്യനായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ അനിഷേധ്യമായിട്ട്
അതുകൊണ്ട് ലീഡർ അല്ലല്ലോ പോയത്, ലീഡർ അല്ലല്ലോ പോയത്, ലീഡറുടെ മകൾ. അവർക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാം.
അത് വലിയ വിമർശനം ഉയർത്തിയിട്ടുണ്ട്.
അവർ അവരുടെ തീരുമാനം എടുത്ത് അവർ പോയിക്കോട്ടെ.
അവര്
അവ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് അവർ പോകുന്നതിന് അവരുടെ തീരുമാനമാണ്. അതുകൊണ്ട് ലീഡറിനെ കുറ്റം പറയാൻ പറ്റുമോ? ലീഡറിന്റെ മകൻ എവിടെയാ? ഈ പാർട്ടിയിലല്ലേ? ഇപ്പം ശ്രീമതി പത്മജ വേണുഗോപാൽ അവരുടെ വ്യക്തിപരമായ തീരുമാനം എടുത്തു, അങ്ങനെ ഞാൻ കാണുന്നുള്ളൂ.
പക്ഷെ അവര് ബി ജെ പിയിൽ പോയിട്ട് അവർക്ക് അർഹിക്കുന്ന ഒരു സ്പേസ് ബി ജെ പിയിൽ കിട്ടി.
അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. അതിപ്പോൾ അവരുടെ ഇഷ്ടമാണ് കൊടുക്കുക കൊടുക്കാതിരിക്കുക. ഞങ്ങളുടെ പാർട്ടിക്കാർ മാത്രമേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ആ പാർട്ടിയിൽ എങ്ങനെയാണെന്ന് ഞങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? അപ്പം ആ പാർട്ടിയുടെ നയം അവരുടെ നയം, ഞങ്ങളതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല.
കോൺഗ്രസ് ക്ഷയിക്കുന്നത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന ഒരു പൊതു വിലയിരുത്തൽ കൊണ്ടാണ് സി പി ഐ എം കൃത്യമായ രീതിയിൽ ബി ജെ പിയുമായിട്ടൊരു രഹസ്യധാരണയിൽ എത്തുന്നത് എന്ന് പല കോൺഗ്രസിൻ്റെ നേതാക്കളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ കോൺഗ്രസിനെ ക്ഷയിപ്പിക്കാൻ B J P C P യും തമ്മിലൊരു ഒരു നെക്സസ് ഉണ്ടോ?
അല്ല, ആ നെക്സസ് വളരെ ക്ലിയർ ആണല്ലോ. ആ നെക്സസ് നമുക്ക് പല സന്ദർഭങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിപ്പം ഏത് സന്ദർഭം എടുത്തു നോക്കിയോ, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ക്ലിയറാണ്. ഞാനതിൻ്റെ സാഹചര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ ഗീവ് ആൻഡ് ടേക്ക് പോളിസി രണ്ട് പാർട്ടീസും തമ്മിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കോൺഗ്രസിൻ്റെ മുഖ്യധാരയിൽ ആരായിരിക്കും ഉള്ളത് അങ്ങയുടെ ഒരു വിലയിരുത്തൽ?
അത് എല്ലാ നേതാക്കന്മാരും ഒരുമിച്ചാണല്ലോ. ഈ അത് നമ്മൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് പ്രഖ്യാപിക്കാറില്ലല്ലോ.
അല്ല, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണമല്ലോ. Shashi Tharoor ഇന് സാധ്യതയുണ്ടോ?
നമുക്ക് എല്ലാ, ഞാൻ പറഞ്ഞില്ലേ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ ഒരു സ്ഥാനാർത്ഥി ഒരിക്കലും ഉണ്ടായിട്ടില്ല. അത് മുഖ്യമന്ത്രി നയിക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ടുള്ളത്. അത് എ കെ ആന്റണി ആണെങ്കിലും ഉമ്മൻചാണ്ടി ആണെങ്കിലും അങ്ങനെ സ്ഥാനാർത്ഥി ഇതുവരെ ഉണ്ടായിട്ടില്ല. കെ കരുണാകരനാണെങ്കിലും ഉണ്ടായിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രി നയിക്കുമ്പോൾ അവരാണ് മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ടും. അത് പാർട്ടിയാണ് ആ ഇലക്ഷന് ശേഷം ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. കോൺഗ്രസിൽ ഹൈക്കമാൻഡിന്റെ decision is final.
V M സുധീരനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും പോലെയുള്ള സീനിയർ നേതാക്കൾ അവരൊന്നും ഇപ്പോൾ ഒരു പിക്ചറിലേ ഇല്ല. എന്താണ് കാര്യം?
അതൊന്നും അങ്ങനെ പറയാൻ പറ്റുമോ? അവർ പിക്ചറില്ലാന്ന് അങ്ങനെ പറയാൻ പറ്റുന്നത്? അവർ കഴിഞ്ഞ ദിവസം ശ്രീ വി എം സുധീരൻ്റെ സ്റ്റേറ്റ്മെന്റ്, അൻവറിനെ പറ്റിയുള്ള സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടതാണ്.
അല്ല, സ്റ്റേറ്റ്മെന്റ് മാത്രം പോരായല്ലോ, സജീവമായിട്ട്.
അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരുന്നു, പിന്നെന്താണ്? അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരുന്നു.
അല്ല,
അതിനുശേഷം ഇപ്പോഴും സജീവം. എൻ്റെ ഉപവാസം അദ്ദേഹമാണ് ഇനോഗ്രേറ്റ് ചെയ്തത്. കേരളം മൊത്തം അദ്ദേഹം യാത്ര ചെയ്യുന്നു. പിന്നെ ഇതിൽ കൂടുതൽ എങ്ങനെ സജീവമാകുക?
പക്ഷെ എന്തുകൊണ്ടാണ് ഈ k sudhakaran ഇത്രയും വികാരപരമായൊക്കെ സംസാരിച്ചിട്ടും അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിർത്തി? അദ്ദേഹം പിണറായിക്കൊത്തൊരു നേതാവ് കണ്ണൂരിൽ അദ്ദേഹമേ ഉള്ളൂ എന്ന് ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ട്
അല്ലേ, പാർട്ടി ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കും. ഇപ്പം ശ്രീ അതിനുശേഷം വന്നിരിക്കുന്ന ശ്രീ Sunny Joseph, അദ്ദേഹവും വർഷങ്ങൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച്,
അത്ര ഫെമിലിയർ അല്ല എന്നാണ്?
അല്ല, കാർഷിക മേഖലയിൽ നിന്നുള്ള ഒരു നേതാവ്, മലയോര കർഷക മേഖലയിൽ നിന്നുള്ള ഒരു നേതാവാണ്. അപ്പം അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ശ്രീ Sunny Joseph ശ്രീ k sudhakaran ശേഷം കണ്ണൂരിലെ ഡി സി സി പ്രസിഡന്റായിരുന്നു. അങ്ങനെ കെ എസ് യു തൊട്ട് പ്രവ അല്ലെങ്കിൽ ഏറ്റവും ചെറുപ്പം തൊട്ട് പ്രവർത്തിച്ചു വന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് ഫെമിലിയാരിറ്റി അല്ല, പരിചയ പാഠം, എന്താ പ്രവർത്തന പാഠമാണ് പ്രധാനം. അതിലൂടെ ഇനി ഫെമിലിയർ ആയിക്കോളും.
സ്വാഭാവികമായും ശശി തരൂരിന് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു സ്പേസ് ഉണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം തിരുവനന്തപുരത്തിന്റെ എം പി എന്ന നിലയ്ക്ക്
അല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല ദില്ലിയാണല്ലോ.
തിരുവനന്തപുരത്തിന്റെ എം പി എന്ന നിലയ്ക്ക് അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യാനും ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്പേസ് അവിടെ ഉണ്ടല്ലോ അദ്ദേഹത്തിന്.
അല്ല, അദ്ദേഹത്തെ മുൻനിർത്തി അടുത്ത ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് സാധ്യമാണ് എന്ന് അക്കമിട്ട് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകരുണ്ട്.
ഇപ്പോഴും തിരിച്ചു വരവൊക്കെ സാധ്യമാണ്. അത് ഒരു നേതാവിനെ പ്രത്യേകിച്ച് പ്രഖ്യാപിക്കണമെന്നില്ല. ഈ കോൺഗ്രസ് പാർട്ടി അണികൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് കൂട്ടായ നേതൃത്വം ഈ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരും. അതിനകത്ത് ശശി തരൂരുമുണ്ട്.
ബി ജെ പിയുടെ വളർച്ച ഒരു വലിയ ഭീഷണി തന്നെയല്ലേ കേരളത്തിൽ? ഒരു മതനിരപേക്ഷ സമൂഹ സമൂഹമാണ് കേരളത്തിൽ. ഇവിടെ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് എന്നൊരു ഒരു സംവിധാനം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ കടന്നു വരവ്, തൃശ്ശൂരിലെ വിജയം, അവിടെ ഏറ്റവും അപകടകരമായ കാര്യം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെന്റ് അവിടെയുണ്ട്. ആ B J P C P M കൂട്ടുകെട്ടിന്റെ ഫലമാണ് തൃശ്ശൂരിലെ വിജയം. ആ വിജയം ഒരുക്കിയത് എങ്ങനെയാ? പൂരം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ നടത്തിയ ഇടപെടലെന്താ? ഏറ്റവും പരമ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ആചരിക്കുന്ന ഒരു ചടങ്ങാണത്. അത് തൃശ്ശൂരിന് മാത്രമല്ല, കേരളത്തിന് മാത്രം, ഇന്ത്യ മൊത്തം ഉറ്റുനോക്കുന്ന ഒരു ചടങ്ങും. അങ്ങനെ പവിത്രമായ ഒരു ചടങ്ങിന് പോലും എന്താ പറയുക, കളങ്കം വരുന്ന രീതിയിൽ നടന്ന കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെ ഉണ്ടായതെന്ന് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യം ആരാണ് ഈ അവസരം ഒരുക്കി കൊടുക്കുന്നത്? അതേ ഞാൻ പറയുന്നുള്ളൂ.
ഇപ്പോൾ മറ്റൊരു കാര്യം, അങ്ങയുടെ പിതാവിൻ്റെ വേരുകളൊക്കെ നമ്മുടെ ചെങ്ങന്നൂർ, എൻ്റെ സ്വദേശം ചെങ്ങന്നൂരാണ്. ഈ ചെങ്ങന്നൂർ മണ്ഡലം ഇപ്പോൾ സജി ചെറിയാൻ എന്ന നമ്മുടെ ഒരു മിനിസ്റ്ററാണ്, ഇപ്പം അവിടുത്തെ എം എൽ എ. അദ്ദേഹത്തിന് ഒത്ത ഒരു സ്ഥാനാർത്ഥി ചെങ്ങന്നൂരിൽ ഇപ്പോൾ ഉയർത്തി കാണിക്കാൻ കോൺഗ്രസിനില്ല. വിഷ്ണുവേട്ടൻ ഉണ്ടായിരുന്നു, വിഷ്ണുവേട്ടൻ ഇപ്പം അദ്ദേഹം കുണ്ടറ എം എൽ എ ആണല്ലോ. അതിനുശേഷം ഒരു ശ്രുതി ചെങ്ങന്നൂരുകാർക്കിടയിൽ, അല്ലെങ്കിൽ ഞങ്ങൾ എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ ഇടയിൽ നിന്ന് കേൾക്കുന്നുണ്ട്, അങ്ങയുടെ സഹോദരി അച്ചു ഉമ്മൻ ചെങ്ങന്നൂരിൽ സജി ചെറിയാന് എതിരായി അടുത്ത തവണ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു സംസാരം കേട്ടു. അത് തികച്ചും വ്യക്തിപരമായി പറഞ്ഞതാണ്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ട്?
ഇല്ല, അതിൽ യാഥാർത്ഥ്യം ഉണ്ടാകത്തില്ല, യാഥാർത്ഥ്യമില്ല. കാരണം കുടുംബത്തിൽ നിന്ന് ഒരാളെ മത്സരിക്കത്തുള്ളൂ.
അത് Chandy Oommen മാത്രമായിരിക്കും.
അല്ല, അത് പാർട്ടി തീരുമാനിക്കും.
അപ്പം പുതുപ്പള്ളിയിൽ Chandy Oommen മത്സരിക്കണം എന്നത് ഇവിടുത്തെ കോൺഗ്രസ്
അത് പാർട്ടി പാർട്ടിയുടെ തീരുമാനം.
അപ്പോ ചെങ്ങന്നൂരിൽ അച്ചു ഉമ്മൻ മത്സരിക്കുമോ?
പാർട്ടി തീരുമാനം ഉണ്ടാവും എന്ത് കാര്യത്തിൽ. പക്ഷെ ഒരാൾ മാത്രമേ കുടുംബത്തിൽ നിന്നുള്ളൂ.
അല്ല, ചെങ്ങന്നൂര് ഒരു പരമ്പരാഗത യു ഡി എഫ് മണ്ഡലമാണ് സ്വാഭാവികമായി.
ഞാനതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെ ഒരു വലിയ എന്താ നമ്മളൊരു സ്പെക്കുലേഷൻ വേണ്ട എന്നാണ്.
അത് പാർട്ടി തീരുമാനിക്കും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞോളൂ.
എന്തൊക്കെയാണ് ഇനി പുതുപ്പള്ളിയിൽ ചെയ്യാനുള്ള സ്വപ്നങ്ങൾ?
അല്ല, പുതുപ്പള്ളിയുടെ കാര്യത്തിൽ നമ്മൾ സ്പോർട്സിൻ്റെ ഇനിഷ്യേറ്റീവ് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്പോർട്സ് എക്കോണമി, അത് ഗെയിംസ് മാത്രം, സ്പോർട്സ് ബേസ്ഡ് എക്കോണമി, സ്പോർട്സിൻ്റെ അടിസ്ഥാനത്തിൽ ജോബ്സ് ക്രിയേഷൻ, അതാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയുടെ അടിസ്ഥാനം. അപ്പം അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരുവാൻ ഞാൻ ശ്രമം നടത്തുകയാണ്. അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഫൗണ്ടേഷൻ, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഭാഗമായിട്ട് തന്നെ നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുകയും, അപ്പം വിദ്യാഭ്യാസത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ, ഉമ്മൻചാണ്ടി വിദ്യാജ്യോതി എന്ന് പറഞ്ഞ പരിപാടി കൊണ്ടുവന്ന് പല സ്കോളർഷിപ്പും പല മാറ്റങ്ങൾ കൊണ്ടുവരുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓവറോൾ ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യും.
നിലമ്പൂരിലേക്ക് എന്നാണ് പോകുന്നത്?
മൂന്നാം തീയതി.
അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, വിജയിപ്പിച്ചിട്ടേ തിരികെ വരൂ.
അതെ അതെ
അങ്ങനെയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പാണ് വിജയം.
പ്രതീക്ഷയുണ്ടോ? മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം. അങ്ങ് ശ്രീ സർവോപരി ശ്രീ ഉമ്മൻചാണ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റൂ. എല്ലാ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ട് വിഘടിച്ച് നിൽക്കുന്ന ആളുകൾക്ക് പോലും ഉമ്മൻചാണ്ടി എന്നതൊരു വികാരമായിരുന്നു, ഒരു സംശയം അതിനകത്ത് വേണ്ട. കാരണം അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിന് പുതുപ്പള്ളി പള്ളിയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനും വന്നിരുന്നു, നമ്മൾ കണ്ടതാണ്. അങ്ങ് ആ വിലാപയാത്രക്കിടയിൽ ഓടി വരുന്ന എത്രയോ അമ്മമാരെ, എത്രയോ സഹോദരിമാരെയൊക്കെ ഉണ്ട്. അത് ഉമ്മൻചാണ്ടി എന്നൊരു വികാരമാണ്, അവരൊന്നും കോൺഗ്രസ്സുകാരാണെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന Chandy Oommen അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ അങ്ങേക്കൊരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് വല്ലോ പ്രതീക്ഷയുണ്ടോ?
ഇപ്പം സർക്കാർ വരുന്നതാണ് നമ്മുടെ അജണ്ട.
അല്ല, ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകനാണ്,
സർക്കാർ വരുന്നതിലാണ് അജണ്ട. പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം എത്ര കാലം എം എൽ എ ആയിരുന്നു?
അൻപത്തി മൂന്ന് വർഷം.
അമ്പത്തിമൂന്ന് വർഷം. അതിൽ അഞ്ചു വർഷം കഷ്ടിച്ചേ മന്ത്രിയായിരുന്നിട്ടുള്ളൂ. നാല് വർഷം, അഞ്ചു വർഷം പ്രതിപക്ഷ നേതാവ്, പിന്നെ ഏഴോളം വർഷം മുഖ്യമന്ത്രി. ഇപ്പം എത്രയെല്ലാം കൂടെ പന്ത്രണ്ടും പതിനേഴ് വർഷം, നാൽപ്പത് വർഷക്കാലം അദ്ദേഹം ഈ പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തകനായിരുന്നു. എം എൽ എ ആയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം, പക്ഷെ ഒരു സാധാരണ പ്രവർത്തകനായിട്ടാണ് അദ്ദേഹം.
അല്ല, ഒരു സാധാരണ പ്രവർത്തകനല്ലല്ലോ ഉമ്മൻചാണ്ടി.
അതെ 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 അദ്ദേഹം ഒരു കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ആരാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവുന്നവരെ കെ പി സി സി മീറ്റിങ്ങിൽ താഴെ ഇരിക്കുകയുള്ളൂ. മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ട് മേളിലിരിക്കണം എന്നുള്ളതുകൊണ്ട് അവിടെ ഇരുന്നു. അതാണ് ഈ പാർട്ടിയോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം. എന്നെ സംബന്ധിച്ച് ഇതിൽ കൂടുതലൊരു അംഗീകാരം എനിക്ക് കിട്ടാനില്ല. എന്നെ എം എൽ എ ആക്കിയതിലൂടെ തന്നെ വലിയൊരു അംഗീകാരം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം അതാണ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയ അംഗീകാരം. അടുത്ത തവണ ഞാൻ എം എൽ എ ആവണമെന്ന് പോലും തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്.
അങ്ങനെ
പിന്നെ അതിൻ്റെ അടുത്ത ആവശ്യം എന്നുള്ളത് ഞങ്ങളുടെ സർക്കാർ വരണമെന്നുള്ളതാണ്. അതാണ് എൻ്റെ ആഗ്രഹം.
അല്ല, സർക്കാർ വന്ന ഒരു മന്ത്രിസ്ഥാനം.
എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞു. എന്നെ ഒരു എം എൽ എ ആക്കിയാൽ പാർട്ടിയോട് നന്ദി ഞാൻ പറയും.
നിങ്ങൾ ഇപ്പം കോൺഗ്രസിൽ കുറേ ചെറുപ്പക്കാരുണ്ട്. ഇപ്പം സാധാരണ കോൺഗ്രസിലെ പരമ്പരാഗത ക്ലീശയൊക്കെ മാറ്റി നിർത്തിയാൽ ഇപ്പം അങ്ങുണ്ട്, മാത്യു കുഴൽനാടനുണ്ട്, അബിൻ വർക്കിയുണ്ട്, അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, അങ്ങനെ കുറേ പേര് പറയുന്നില്ല, റിജിൽ മാക്കുറ്റി, അങ്ങനെ കുറേ ചെറുപ്പക്കാരുടെ ഒരു നിര തന്നെയുണ്ട്. പക്ഷെ ഇവരെല്ലാം കൂടെ ഒന്ന് സംഘടിച്ചിട്ട് പോലും youth congress ഒന്ന് സജീവമാകുന്നില്ല. കെ എസ് യു കുട്ടികൾ കുറേ സമരവും കാര്യങ്ങളും ഒക്കെ ഈ സർക്കാരിനെതിരെ നടക്കുന്നു. പക്ഷേ youth congress എന്താണ്, dyfi പോലെ dyfi വളരെ സക്രിയമായിട്ട് അവരുടെ സംഘടനാ മെഷീനറി ചലിപ്പിക്കുന്നുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന് എന്തു പറ്റി?
അല്ല, അങ്ങനെ dyfi അങ്ങനെ സക്രിയമായി ചലിപ്പിക്കുന്ന കാഴ്ച എനിക്ക് പലയിടത്തും കാണാൻ പറ്റിയിട്ടില്ല.
അല്ല, ഈ പൊതിച്ചോറ് വിതരണമൊക്കെ തന്നെ
പൊതിച്ചോറ് ഞങ്ങളുടെ ആൾക്കാരും ചെയ്യുന്നുണ്ട്, youth congress ചെയ്യുന്നുണ്ട്, പല തലത്തിൽ ചെയ്യുന്നുണ്ട്. പൊതിച്ചോ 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 പൊതിച്ചോറ് ചെയ്യുന്നതാണോ ഒരു സംഘടനയുടെ പ്രധാന ഉത്തരവാദിത്വം?
അല്ലെ, ഒരു ദിവസം പോലും മുടങ്ങാതെ അല്ല, അവർ ഈ ഒരു ഒരു നാച്ചുറൽ കലാമിറ്റി വരുമ്പോ
പൊതിച്ചോറ് കൊടുക്കുന്നത് മാത്രമാണല്ലോ. ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ഇവിടെ പി എസ് സി സമരം നടന്നു, എവിടെ പോയി dyfi? ഇവിടുത്തെ കുടുംബശ്രീയിലെ അല്ലെങ്കിൽ ഇവിടുത്തെ ആശാ വർക്കർമാരെ സമരം ചെയ്യുന്നു, എവിടെ പോയി നമ്മുടെ dyfi? അവർ രാഷ്ട്രീയം നോക്കി മാത്രമല്ലേ സമരം ചെയ്യുന്നുള്ളൂ. ഇവിടെ രാഷ്ട്രീയം ഒന്നും നോക്കാതെ ഇവിടുത്തെ പി എസ് സിയിലെ ചെറുപ്പക്കാർക്ക് വേണ്ടിയും ആശാ വർക്കർമാർക്ക് വേണ്ടിയും എല്ലാ വിഭാഗം ആൾക്കാർക്ക് വേണ്ടി youth congress രംഗത്തിറങ്ങിയിട്ടുണ്ട്, അടി കൊണ്ടിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്. ഒമ്പത് വർഷം അധികാരത്തിൽ ഞാൻ ഇല്ലായിരുന്നിട്ട് പോലും ആ തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട് youth congress. അപ്പൊ യൂത്ത് കോൺഗ്രസിനെ എങ്ങനെ തള്ളിക്കളയാൻ പറ്റും? ഇവിടെ ഏറ്റവും കൂടുതൽ യൂത്ത് കെയറിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരെ സംഘടിച്ച് കോവിഡ് സമയത്ത് ഒത്തിരി പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. ആർക്ക് തള്ളിക്കളയാൻ പറ്റും? ഷാഫിയുടെ നേതൃത്വത്തിൽ തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പിന്നെ എല്ലാ സംഘടനകളെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നമുണ്ട്. എന്താ, ചെറുപ്പക്കാരില്ല ഇവിടെ. ചെറുപ്പക്കാരെ ഒത്തിരി വിദേശത്തേക്ക് പോവുകയാണ്. സംഘടനാ പ്രവർത്തനത്തിലേക്ക് വരുന്നവർ ചുരുക്കമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്.
നമ്മൾ മറ്റേ ഇപ്പൊ ഏറ്റവും വർദ്ധിച്ചു വരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലുള്ള ഒരു ലഹരിയുടെ അമിത ഉപയോഗം. സ്വാഭാവികമായിട്ടും അത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, സകലമാന ആളുകളും. ഈ അടുത്തിടയിൽ എൻ്റെ നാട്ടിൽ തന്നെ ഒരു ഒരു കുട്ടി, അവനെ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൻ തൂങ്ങി മരിക്കുകയുണ്ടായി. പക്ഷേ ആ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് ആ കുട്ടി നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവനേതാണ്ട് പതിനേഴോ പതിനെട്ടോ വയസ്സേ ഉള്ളൂ. അപ്പം നമ്മൾ എന്താണ് ഒരു യുവ നേതാവ് അല്ലെങ്കിൽ ഈ കേരളം മുഴുവനും ആരാധിച്ച ഒരു വലിയ മനുഷ്യൻ്റെ മകൻ, ഒരു സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയിലിരിക്കുന്ന ഒരാൾ, ഒരു ജനപ്രതിനിധി, അങ്ങേക്ക് ഈ ചെറുപ്പക്കാരോട് പറയാനുള്ള ഒരു സന്ദേശം എന്താണ്?
അല്ല, ഇതിനകത്ത് ഞാൻ എൻ്റെ ഞാൻ എം എൽ എ ആയ ദിവസം മുതൽ ഈ ഡ്രഗ്സിനെതിരെയുള്ള പ്രവർത്തനമാണ്. അതിൻ്റെ ഭാഗമാണ് ഞങ്ങളിവിടെ ഒരു ടർഫ് തുടങ്ങിയത്. ഒരാൾ സ്ഥലം വിട്ടു തന്ന് മറ്റൊരു ട്രസ്റ്റ് ഞങ്ങൾക്ക് ബിൽഡ് ചെയ്ത് തന്ന് ഒരു ടർഫ് കൂരോപ്പട ഭാഗത്ത്. രണ്ട് ടർഫ് കൂടെ ഞാൻ ബിൽഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഈ മണ്ഡലത്തിൽ തന്നെ. പിന്നെ ഫുട്ബോൾ കോച്ചിങ് അഞ്ച് സ്ഥലത്ത് കോട്ടയത്ത് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും ഡോൺ ബോസ്കോയും കൂടെ ചേർന്ന്. കാരണം എങ്ങനെയും കുട്ടികളെ ഈ ഒരു ഇതിൽ നിന്ന് വിമുക്തരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ. കാരണം സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് വർഷമേ ഉള്ളൂ, പിന്നെ ജീവിതമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ നാടിൻ്റെ ചെറുപ്പക്കാരെ നശിപ്പിക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ നാടിൻ്റെ കഴിവും നമ്മുടെ ചെറുപ്പക്കാരുടെ കഴിവും ലോകം മാറ്റുന്നവരാണ്. ഇന്ന് നാൽപ്പത് വർഷം മുപ്പത് വർഷം മുമ്പ് വിദേശത്ത് പോയവർ ലോകം മാറ്റുന്നവരായി മാറിയിരിക്കുക. പക്ഷെ ഞാൻ പറയാം, നമ്മുടെ നാട് മാറണം. അപ്പോൾ ഇവിടെ നിൽക്കാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കണം, നമ്മൾ നിൽക്കണം, ചെറുപ്പക്കാർ നിൽക്കണം, വിശ്വാസം ഉണ്ടാവണം, ആ വിശ്വാസത്തിൽ പ്രവർത്തിക്കണം. ഒത്തിരി സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. ആ ഒരു സംരംഭങ്ങൾ തുടങ്ങി തൊഴിൽ ദാതാക്കളായി മാറണം. നമ്മളിനി തൊഴിൽ തേടി പോകേണ്ടവരല്ല. നമ്മൾ മറ്റേ മോഹൻലാൽ തിരിച്ചു വന്ന് ബസ് തുടങ്ങുന്ന വരവേൽപ്പ് പോലെ നമ്മളിനി ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ലോകത്തിലേക്ക് പോവുക വേണ്ടത്.
വരവേൽപ്പിച്ചു.
ഈ ലോകത്തിലേക്ക്, ലോകത്തിൽ നിന്ന് പല സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വന്ന പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ലോകത്തിലേക്ക് പോകണം, ഔട്ട്ലെറ്റ്സുകൾ. അപ്പോൾ നമുക്കിനി വിജയഗാഥകളാണ് വേണ്ടത്. നമുക്കിനി പ്രവാസഗാഥകൾ അല്ല. പ്രവാസം പോകുന്നത് കുഴപ്പമല്ല, പക്ഷേ പ്രവാസത്തിൽ പോയി കഷ്ടപ്പെട്ടു പോയി കഷ്ട കടമെടുത്ത് പോയി കടക്കാരായി മാറുന്നു. ആ പ്രവാസഗാഥ വേണ്ട നമുക്കിനി. നമുക്ക് വേണ്ടത് നമ്മുടെ ചെറുപ്പക്കാരുടെ വിജയഗാഥകൾ, സക്സസ് സ്റ്റോറീസ്, ഇൻഡസ്ട്രിയിൽ തൊഴിൽദാതാക്കളായി മാറുന്നത്, ഇന്നോവേഷൻസിൽ കേരളം ലോകത്തിൻ്റെ നെറുകയിലെത്തണം. അതിന് ചെറുപ്പക്കാരിവിടെ നിൽക്കണം. ആ ചെറുപ്പക്കാരെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത പൊതുപ്രവർത്തകർക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനുണ്ട്. അതിനാണ് ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം നമ്മൾ ശക്തമായി നടത്തേണ്ടത്. അതിന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് തുടരും. പുതുപ്പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഡ്രഗ്സിനെതിരെയുള്ള മൂവ്മെൻറ്റാണ്. അതാണ് സ്പോർട്സിലൂടെ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ആ ഒരു തരത്തിൽ നമ്മുടെ പോസിറ്റീവ് എനർജി ഉപയോഗിച്ച് നാടിന് കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം ചെറുപ്പക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
അപ്പം എല്ലാവിധ ഭാവുകങ്ങളും.
Thank you.